തഫ്സീർ ബിർറഇ എന്ന് പറഞ്ഞാൽ ഈ ആയത്തിൽ നിന്നും ഇങ്ങനെ മനസ്സിലാക്കാം, ഈ വാക്ക് ഇവിടെ ഉപയോഗിച്ചു, ഈ വാക്കിന് പകരം ഇന്ന വാക്ക് അള്ളാഹു തിരഞ്ഞെടുത്ത് ഉപയോഗിച്ചു, അതിൽ നിന്നും ഇങ്ങനെ ഒരു ആശയം മനസ്സിലാക്കാം. ഇതിൻ്റെ പേരെന്താ? തഫ്സീർ ബിർറഇ. അപ്പോൾ ആരെങ്കിലും പറയാം ആസാറുകളിലുള്ളത് മാത്രമേ ചിന്തിക്കാവൂ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഖുർആൻ പരിചിന്തനം നടത്താൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സഹാബികളുടെ വചനം മാത്രമേ പറയാമെങ്കിൽ ഖുർആനിൽ നിങ്ങൾ പരിചിന്തനം നടത്തൂ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂട്ട് വീണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? പരിചിന്തനം നടത്തിയിട്ട് ഇങ്ങനത്തെ അഭിപ്രായങ്ങൾ പറയുമ്പം അതിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. തഫ്സീർ ബിർറഇ മഹ്മൂദുണ്ട്, മദ്മൂമുണ്ട്, സ്തുത്യർഹമായതുകൊണ്ട് ആക്ഷേപകരായതുകൊണ്ട്. ഒരാശയം സ്ഥാപിച്ചിട്ടത് ഖുർആനിൽ തപ്പാണ്. നമ്മൾ മൂന്ന് ദിവസം ജമാഅത്തിൽ പോകാൻ തീരുമാനിച്ചു, നമ്മൾ നാൽപ്പത് ദിവസത്തേക്ക് പോകാൻ തീരുമാനിച്ചു, അതിൻ്റെ തെളിവ് ഖുർആനിൽ എവിടെ നോക്കുകയാണ്. ഇതല്ല രീതി. മനസ്സിലായില്ലേ? നമ്മളെന്തിനാ മൂന്ന് ദിവസം പോകുന്നത്, എന്തിനാ നാൽപ്പത് ദിവസം പോകുന്നത്? അത് നമ്മളുടെ ചിട്ടയാണ്. ഇവിടുത്തെ ആറ് ആറ് വർഷത്തെ കോഴ്സ് പോലെ ഇവിടെ ഒന്നാമത്തെ പീരീഡ്, ഇപ്പം മൂന്നാം വർഷക്കാർക്ക് ഒന്നാമത്തെ പീരീഡ് അറബി ഗ്രാമറാണ്. ഖുർആനല്ലേ ശ്രേഷ്ഠം, അതല്ലേ രാവിലെ വേണ്ടത്? ഇവിടെ ടൈം ടേബിൾ വീതിക്കുമ്പോൾ അങ്ങനെ ആയതാണ്. മനസ്സിലായില്ലേ? പിന്നെ നിലാമ തർത്തീബ് എന്നാ പറയാം. അല്ല അസ്ഹറിനോട് ചോദ്യമുണ്ട്, അസ്ഹറിലെ ദാറുൽ ഇഫ്താനോട്, tableeg ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ മൂന്ന് ദിവസവും നാൽപ്പത് ദിവസമൊക്കെ പോകാൻ പറയുന്നു, അങ്ങനെ ദിവസം നിശ്ചയിക്കുന്നത് ബിദ്അത്തല്ലേ? അപ്പോൾ അവരത് മിൻ ബാബിൽ നിലാമി തർത്തീബ്, മിൻ ഖബീലിൻ നിലാമി തർത്തീബ്, അതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്, അതൊരു ചിട്ടൻ്റെ ഭാഗമാണ്. നമ്മൾ ദഅവത്തിന് വേണ്ടി ഇപ്പോൾ അവർ ചെപ്പ വരാൻ എപ്പോഴാണെന്നറിയില്ല എന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടാവും? ഒന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഉത്തരം കൊടുക്കേണ്ടതാ, മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരും. നാട്ടുകാരൊക്കെ വിളിക്കാണ്, അനിശ്ചിത കാലത്തേക്ക് വരൂ മക്കളെ, സമയം നിശ്ചയിച്ച വിധേയത്തായി പോകുന്ന mujahid പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സമയം നിശ്ചയിക്കുകയില്ല, എല്ലാവരും പെട്ടിയെടുത്ത് പോകാന്ന് പറഞ്ഞു. ഒറ്റ പോക്ക് പോവാം, തോന്നുമ്പോൾ തിരിച്ചു വരാന്നാണ്. പറയാൻ പറ്റില്ലല്ലോ. ഇവരുടെ റേഡിയോയിൽ ആറേകാലിന് ദിക്റില്ലേ, ആറേ മുക്കാലിന് ആറരൊക്കെ തീരുന്നില്ലേ? അതിന് സമയം നിശ്ചയിച്ച ദിക്റല്ലേ ബിദഅത്താന്ന് പറയോ? ഇല്ല. റേഡിയോയിൽ ഷെഡ്യൂൾ ഉണ്ടാവും, അതിന് ഓരോ സമയത്ത് ഓരോ പീരീഡ് ഉണ്ട്. അപ്പോൾ ഇത് ഈ സമയത്ത് രാവിലെ വൈകുന്നേരം തസ്ബീഹിലാണ് സമയം. അപ്പോൾ ഇവർ അതിൽ പതിനഞ്ച് മിനിറ്റ് ഫിക്സ് ആക്കി വെച്ചു, നോ പ്രോബ്ലം. ആറേ മുക്കാലിന് ചെല്ലിയാൽ ഇല്ലാത്ത മഹത്വം ആറേ കാലിന് ഉണ്ടെന്ന് പറഞ്ഞാലാണ് എന്ത് പറയാ? സമയം നിശ്ചയിച്ചു എന്ന് പറയാ. പ്രത്യേക വിധിയും പ്രത്യേക ഹുക്മ കൊടുത്താലാണ്. രണ്ടേ മുക്കാൽ ദിവസത്തിൽ കിട്ടാത്തൊരു അപ്പം ലുഹർ നിസ്കാരമൊക്കെ പോലെ ലുഹർ മൂന്ന് നിസ്കരിച്ചാൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടില്ല, അഞ്ച് നിസ്കരിച്ചാലും കിട്ടില്ല, നാലെന്നെ നിസ്കരിക്കണം. അത് നാല് നിശ്ചയിച്ചതാണ്. അങ്ങനെ നമ്മൾ മൂന്ന് നിശ്ചയി നിശ്ചയിച്ചതാണോ? ഒരാൾ മൂന്ന് ദിവസം കഴിഞ്ഞ് പറഞ്ഞു നിങ്ങൾ അര ദിവസം കൂടി ജമാഅത്തുണ്ട്, രാത്രി ബാങ്ക് കേട്ടിട്ട് പോകുന്നത് നമ്മൾ പറയോ? ഇല്ല ഞങ്ങൾ മൂന്ന് ദിവസം കഴിഞ്ഞു പറയോ? ഇല്ല. ഇത് കേട്ട് ഒരാൾക്ക് നേരത്തെ പോകണ്ട, അയാൾ നേരത്തെ പോലെ. അപ്പം രണ്ടേ മുക്കാലിനോ മൂന്നേക്കാലിനും ഇല്ലാത്ത പ്രത്യേകം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഈ ഇവർ ജഹാലത്ത് ചോദിക്കുമ്പോൾ നമ്മൾ ചില ആൾക്കാരെന്ത് പറയും? സൂറത്ത് മറിയമ്മിലുണ്ടെന്നൊക്കെ പറയും, അല്ലാത്തു കല്ലി മന്നാസ സലാസ ലയാലി എന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറയും. ആ ചോദ്യം തെറ്റാണ്, ഇവൻ്റെ ഉത്തരം അതിനേക്കാൾ വലിയ തെറ്റാണ്. മനസ്സിലാകുന്നുണ്ടോ ഈ പറയുന്നത്? അപ്പോൾ തഫ്സീർ ബിർ റഈ മഹ്മൂദ് മദ്മൂം വേർതിരിക്കാനുള്ള ചെറിയൊരു ഉദാഹരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഈ വിഷയം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരാശയം സ്ഥാപിക്കുന്നു, അതിൻ്റെ തെളിവ് പരതുന്നു. അപ്പോഴാണ് മിക്കവാറും ഈ മഹ മദ്മൂമിൽ പോയി പെടുക. ഖുർആനിൽ നിന്ന് വരുന്ന ആശയങ്ങൾ എന്താണോ അത് പറയാൻ അറിയുന്ന, അതിൻ്റെ മറ്റു വിജ്ഞാനീയങ്ങൾ പഠിച്ചവർ, തഫ്സീർ ബിൽ ആസാർ അറിയുന്നവർ, അതുപോലെ തന്നെ ഇതിലെ തഫ്സീർ എന്താണ് നബിതങ്ങളും സഹാബികളും പറഞ്ഞെന്ന് അറിയുന്നവർ, അറബി ഭാഷയെപ്പറ്റി അറിയുന്നവർ, ദീനിൻ്റെ നിയമങ്ങൾ അറിയുന്നവർ, അതിൽ നിന്നും കൃത്യമായിട്ട് വരുന്ന ആശയങ്ങളെ വിവരിച്ചാൽ അതാണ് ബിർറഇ അൽ മഹ്മൂദ്. മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? അർഹതയില്ലാത്തവർ പറയുന്നതും അതുപോലെ തന്നെ ഒരു ആശയം ഉണ്ടാക്കിയ ശേഷം പരത് പരന്നതിനൊക്കെ എന്താ പറയുക? മദ്മൂം എന്ന് പറയാം. ഇനി വേറൊരു കാര്യമുണ്ട്, തെളിവ് പറയുന്നതിന് രണ്ട് മൂന്ന് രീതിയുണ്ട്.
ഇസ്തിദ്ലാലുണ്ട്, ഇസ്തിഷ്ഹാദുണ്ട്, ഇസ്തിനാസ് ഉണ്ട്. മനസ്സിലായില്ലേ? ഇസ്തിദ്ലാൽ എന്ന് പറഞ്ഞാൽ ഇന്ന തെളിവ് കൊണ്ട് ഇന്ന അമലുണ്ടായി, ഇന്നമൽ അമലു ബിൻ നിയ്യാത്ത് എന്ന ഇതിൽ നിന്നും അമലുകൾക്ക് നിയ്യത്ത് വേണമെന്ന് മനസ്സിലായി. ആ തെളിവ് വെച്ചിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. മറ്റൊന്ന് ഇസ്തിഷ്ഹാദാണ്. ഇസ്തിഷ്ഹാദ് സമാനമായൊരു നിയമം വെച്ചുകൊണ്ട് ഇവിടെ വിവരിക്കുന്നതിന് എന്ത് പറയും? ഇസ്തിഷ്ഹാദ് എന്ന് പറയും. ഇത് രണ്ടുമല്ലാതെ മൂന്നാമത്തെ ഒരു സംഗതിയുണ്ട്. യാദൃശികമായിട്ട് ഒത്തു വന്നതിൻ്റെ പേരിൽ നമ്മൾ സന്തോഷിക്കുന്നു. മനസ്സിലായില്ലേ? നമ്മൾ നാൽപ്പത് ദിവസത്തെ ജമാഅത്തിൽ പോന്നു, നാല് മാസത്തെ ജമാഅത്തിൽ പോന്നു, അതിലൂടെ നമ്മളൊരു മാറ്റവും പരിവർത്തനവും ഉദ്ദേശിക്കുന്നു. അപ്പം നമ്മൾ പറയാണ്, അതെങ്ങനെ തീരുമാനിച്ചു, അതിൻ്റെ തെളിവെന്താണ്? നമ്മൾ ചിട്ടക്ക് വേണ്ടി തീരുമാനിച്ചാണ് മൂന്ന് ദിവസം, നാൽപ്പത്, പത്ത് ദിവസം, രണ്ട് മാസം, നാല് മാസം, നാൽപ്പത് ദിവസമൊക്കെ. എന്നാ വരാന്നറിയില്ല എന്നുകൊണ്ട് പോകാൻ കഴിയില്ലല്ലോ, അങ്ങനെ ആൾക്കാരെ വിളിക്കാൻ കഴിയില്ലല്ലോ. അപ്പം മനുഷ്യന്മാർക്ക് ചെയ്യുന്ന അമലിലൂടെ ഒരു നിഷ്ഠ, ഒരു ഒരു അതിനൊരു സിസ്റ്റം ഉണ്ടാക്കിയതാണ്. ആ രീതിക്ക് അപ്പുറത്തേക്ക് പലത് വിധേയത്തായിട്ട് മാറും. അപ്പം അങ്ങനെ ഉണ്ടാക്കിയ സിസ്റ്റം മറ്റു ചില കാര്യങ്ങളുമായി യോജിച്ച് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. ഇതിന് ഇസ്തിനാസ് എന്നാ പറയാം. ഉദാഹരണത്തിന് ഗർഭപാത്രത്തിൽ മനുഷ്യന് മാറ്റങ്ങൾ വരുന്നത് നാൽപ്പത് നാൽപ്പത് ദിവസങ്ങൾ കൂടുമ്പോഴാണ്. നാല് മാസം കൂടുമ്പോഴാണ് സൃഷ്ടിപ്പ് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഒന്നുമില്ല. മനസ്സിലായില്ല? അതുകൊണ്ടെന്താ? അതുകൊണ്ടൊന്നുമില്ല. ഇതും അതും തമ്മിൽ മാച്ചാന്ന് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. ഇതിനെന്താ പറയാ? ഇസ്തിനാസ്. നാല് മാസം ഉണ്ടാക്കി നമ്മൾ ഗർഭപാത്രം നോക്കിയിട്ടാണോ? അതിനെ തെളിവാക്കിയിട്ടാണോ? സമാനമായ പ്രക്രിയ എന്ന് പറഞ്ഞോണ്ടാ ഇസ്തിദ്ലാലാണോ? ഇസ്തിഷ്ഹാദാണോ? പിന്നെ എന്താ അവിടെ നടന്നത്? ഇസ്തിനാസ്. ഒരു സന്തോഷം, രണ്ടും ഒത്തു വന്നത് കണ്ടപ്പോൾ ഒരു സന്തോഷം. മുശ്രിക്കുകൾക്ക് അള്ളാഹു മക്കയിൽ നൽകാൻ ഇളവ് കൊടുത്ത എത്ര സമയമാണ്? ഫതഹിന് ശേഷം നാല് മാസത്തെ സമയമാണ്. ആ നാല് മാസ സമയം കൊണ്ട് അവർ ഖുർആന്റെ വചനങ്ങൾ കേൾക്കട്ടെ, അതിൽ പലർക്കും മാറ്റം വന്നേക്കാം. അപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രു ശത്രുക്കളായ അവസാന സമയമായിട്ട് പോലും ഇസ്ലാം സ്വീകരിക്കാതിരുന്ന അല്ലെങ്കിൽ നബി തങ്ങളോട് ശത്രുത കാണിച്ചിരുന്ന പല ആളുകൾക്കും നാല് മാസത്തെ അവധി കൊടുത്തു. ആ സമയത്ത് അവർ ഖുർആൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇനി അഭയം ചോദിച്ചുകൊണ്ട് ഒരാൾ വരികയാണ്, അപ്പോൾ അവരിവിടെ നിൽക്കട്ടെ, എന്നിട്ട് അവർ അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കട്ടെ, ആ ദീനിയായ മാഹോൽ കാണട്ടെ. അതിലൂടെ പലർക്കും മാറ്റം ഉണ്ടായി. അപ്പോൾ ഒരു മക്കയിലെ മുശ്രിക്കിന്, ഇസ്ലാമിൻ്റെ ശത്രുവിന് നല്ല മാഹോലിൽ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു നാല് മാസം നിന്നാൽ മാറ്റമുണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ, നന്നാകാൻ വേണ്ടി തന്നെ ഒരു മുസ്ലിം പള്ളിയിൽ നാല് മാസം കഴിഞ്ഞാൽ മാറ്റം വരാതിരിക്കുമോ? നന്നാവാനുള്ള ഉദ്ദേശത്തിൽ അള്ളാഹുവിൻ്റെ കലാമും നബിതങ്ങളുടെ ഹദീസുകളും ആഗ്രഹത്തോടെ കേൾക്കണം. ഒരുപാട് ത്യാഗം സഹിച്ചിട്ട് യാത്ര ചെയ്യാണ്. അപ്പം അങ്ങനെ പോകുന്ന ഒരാൾ നന്നാകാതിരിക്കുമോ? നന്നാകാൻ ഒരുപാട് സാഹചര്യം, ഒരുപാട് സാധ്യതയില്ലേ? മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ സൂറത്തിൽ തൗബ നോക്കിയിട്ടാണ് നമ്മൾ ഇതിന് തെളിവുണ്ടാക്കിയത്? അല്ല. ഈ പറയുന്ന കാര്യം ഇതിങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ എന്തായിരിക്കും എന്ന് പറയാണ്. മനസ്സിലായില്ലേ? ബദറിലും ഉഹദിലൊക്കെ സഹാബികളുടെ ത്യാഗത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു. അവരത്രയും ചെയ്തെങ്കിൽ നമുക്ക് ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന് പറഞ്ഞു. നമ്മൾ ഇതിനെ ബദറാക്കിയില്ല, ഇതിനെ ഉഹദാക്കിയില്ല.
കാപ്പിൽ നിന്ന് കായംകുളത്തേക്ക് വന്നാൽ അതിനെ ഹിജറയാണെന്നും പറയാൻ പോയില്ല. ഇവർക്കാരെങ്കിലും പഴംപൊരി വാങ്ങിച്ചു കൊടുത്താൽ അവരൻസാരികളാകുമെന്ന് പറയാൻ പോയില്ല. മറിച്ച് സംഭവങ്ങൾ പറഞ്ഞു, ദീനിൻ്റെ ആളുകളെ സഹായിച്ചു, അവർ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ചു. പശ്ചാത്തലത്തിൽ അത് പറഞ്ഞു, നമുക്ക് ദീനിനു വേണ്ടി ത്യാഗം സഹിക്കണ്ടേന്ന് പറഞ്ഞു.
അത് പറഞ്ഞു.
നമ്മൾ സാങ്കേതിക പദങ്ങൾ ദുർവ്യാഖ്യാനം നടത്താൻ നിന്നില്ല,
നിന്നില്ല.
ഇസ്തിദ്ലാൽ നടത്താൻ നിന്നില്ല.
നിന്നില്ല.
അപ്പം ഈ അർത്ഥത്തിൽ എന്താകും?
എന്താകും?
ഇത് ശരിയാകും. ഈ ഒരു അർത്ഥത്തിൽ പശ്ചാത്തലം വിവരിക്കുകയാണ്, അല്ലെങ്കിൽ ഇസ്തിനാസൻ പറയാണ്, ഒരു സന്തോഷത്തിന് വേണ്ടി ഇതിനെ യാദൃശികമായി ഇതൊത്തു വന്നതിനെ വിവരിക്കുകയാണ്.
ഈ അർത്ഥത്തിൽ വിവരിക്കുകയാണ്, വന്നതിനെ
അപ്പോൾ ഉമർ പാലമൂർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ മക്ക മുശ്രിക്കുകൾ മക്കയിലെ മാഹോൽ നന്നായത് പറയുമ്പോൾ അദ്ദേഹം പ്രത്യേകം പറയും, ഞാൻ നിങ്ങൾക്ക് ഇതിനെ തെളിവായിട്ട് പറയല്ല,
പ്രത്യേകം പറയും, പറയല്ല,
അതുകൊണ്ടാണ് ഇതെന്ന് പറയല്ല, മറിച്ച് ഒരു പശ്ചാത്തലം, ഒരു അവസരം മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്.
മറിച്ച് വേണ്ടി പറയാണ്.
ദീനിയായ മാഹോലിൽ ഇപ്പൊ പള്ളിയിൽ തടവിൽ കെട്ടിയ സഹാബി മുസ്ലിമായില്ല മൂന്ന് ദിവസത്തേക്ക്. മൂന്ന് ദിവസത്തേക്ക് തടവിൽ കെട്ടിയിട്ട സഹാബി, കെട്ടിയിട്ട വ്യക്തി എന്ത് ചെയ്തു? കെട്ടയച്ചു വിട്ടപ്പോഴേക്ക് കുളിച്ചു വന്ന് ഇസ്ലാം സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അപ്പൊ നന്നാകാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടെ സ്വന്തത്തെ പള്ളിയിൽ മൂന്ന് ദിവസത്തേക്ക് ബന്ധിപ്പിച്ച് നിർത്തുന്ന ഒരാൾ, ബന്ധിപ്പിച്ച് നിർത്താനല്ല, അവിടെ തന്നെ ഇരുന്ന് ദീൻ കേട്ട്, താലീമ് കേട്ട്, നസീഹത്ത് കേട്ട് നന്നാവണേ, അള്ളാഹു എനിക്ക് ഹിദായത്ത് തരണേ, എൻ്റെ പാപങ്ങൾക്ക് പുറത്തിന് ദുആ ചെയ്യുന്ന ഒരാൾ എങ്ങനെ നന്നാകാതിരിക്കും?
നന്നാകാതിരിക്കും,
ഉറപ്പായിട്ട് അതിനുള്ള സാധ്യത വർദ്ധിക്കുന്നില്ലേ?
വർദ്ധിക്കുന്നില്ല.
അപ്പം മൂന്ന് ദിവസം അദ്ദേഹത്തെ തൂണിൽ കെട്ടിയിട്ടുണ്ടാണോ ഈ മനുഷ്യൻ നമ്മൾ മൂന്ന് ദിവസം പള്ളിയിൽ കൊണ്ടുവന്നിരുത്തിയത്?
കൊണ്ടുവന്നിരുത്തിയത് അല്ല.
അല്ല. പിന്നെ നമ്മളിപ്പോൾ എന്തിനാ ഈ കഥ ഇവിടെ പറഞ്ഞത്? ഇസ്തിനാസൻ, അപ്പൊ ഇസ്തിദ്ലാലുണ്ട്, ഇന്നതിൻ്റെ പേരിൽ ഇതുണ്ടായി.
ഇലാലുണ്ട്, ഇതുണ്ടായി,
ഇസ്തിഷാദുണ്ട്, സമാനമായത്.
സമാനമായത് എന്ന് പറഞ്ഞാൽ എന്താ?
ഇസ്തിനാസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതിനോട് യോജിച്ചു വരുന്ന വേറൊരു കാര്യം കണ്ടപ്പോൾ നമുക്ക് സന്തോഷം തോന്നി,
ഒരു കാര്യം സന്തോഷം തോന്നി,
നമ്മളത് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പം തെളിവെന്താന്ന് ചോദിക്കുന്നവർക്ക് ബുദ്ധിയില്ല.
ബുദ്ധിയില്ല.
തെളിവെന്താന്ന് ചോദിക്കുമ്പോഴേക്ക് മൂന്ന് ദിവസം സൂറത്ത് മറിയമിലുണ്ട്, നാൽപ്പത് ദിവസം മൂസാ നബിൻ്റെ സൂറത്തിൽ ആറാഫിലുണ്ട്, നാല് മാസം സൂറത്ത് തൗബയിലുണ്ടെന്ന് പറഞ്ഞ് മഹാപണ്ഡിതനാകാൻ ശ്രമിക്കുന്ന നമ്മളുടെ ബുദ്ധിജീവികൾക്ക് എന്തില്ല, അവരത്ര വിവരമില്ല. മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ?
ഇവർ മണ്ടത്തരം ചോദിക്കുമ്പോൾ തിരിച്ച് അതിനു വേണ്ടി മറുപടി ഉണ്ടാക്കാം. മൂന്ന് ദിവസം അത് സക്കരിയ നബിൻ്റെ സംഭവമാണ്, നാൽപ്പത് ദിവസം അത് മൂസാ നബി തൂറിൽ പോയതുപോലെ ആറാഫിലുണ്ട്, നാല് മാസം സൂറത്ത് തൗബയിലുണ്ട് എന്നൊക്കെ പറയുന്ന ഈ ഉത്തരം കൊടുക്കുന്ന ആളുകൾ എന്താണ്?
സംഭവമാണ്. റാഫിലുണ്ട്, മൊബൈലുണ്ട്, ആളുകൾ എന്താണ്
ഇവരെക്കാൾ അബദ്ധത്തിലും താഴ്ചയിലും ഉള്ളത്.
ബന്ധത്തിലും
അപ്പോൾ ചോദ്യം മണ്ടത്തരാണ്, അതിനേക്കാൾ വലിയ മണ്ടത്തരായിട്ട് ഉത്തരം കൊടുക്കരുത്.
മണ്ടത്തരാണ്.
മറിച്ച് തെളിവ് ആവശ്യമില്ല. ഇതിൻ്റെ തെളിവെന്ന് വെച്ചാൽ എന്താ അതിൻ്റെ ഉത്തരം?
അതിൻ്റെ ഉത്തരം ആവശ്യമില്ല.
ഇതിൻ്റെ തെളിവ് ആവശ്യമില്ല. ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക കലാ കലാലയമായ അസ്ഹർ എന്ന് പറഞ്ഞ പോലെ മിൻ ബാബിൽ നിലാമി തർത്തീബ്, മിൻ ഖബീൽ നിലാമി തർത്തീബ്, ഇത് എന്തിൽപ്പെട്ടതാ?
ഇതിൽപ്പെട്ടതാണ്.
ഇത് നമ്മളെ ചിട്ടയാണ്, ഇത് നമ്മളുടെ തർത്തീബാണ്, ക്രമീകരണത്തിൽപ്പെട്ടത്. അതിനപ്പുറം ദീൻ്റെ ഹുക്കും ഇത് നമ്മൾ കൊടുക്കുന്നില്ല. നിങ്ങളതിനെ തെളിവ് ചോദിക്കുന്നത് തെളിവ് ആവശ്യമില്ല ഇതിന്. സെമിനാറിനും സമ്മേളനത്തിനും സിമ്പോസിയത്തിനും തെളിവ് ആവശ്യമില്ലാത്തതുപോലെ ഇതിന് തെളിവ് ആവശ്യമില്ല. ഇതൊരു ദഅവ പ്രവർത്തന രീതിയാണ്. മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്?